അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം കേട്ടോ. ചൂലും കൊണ്ടാട്ടോ സ്വാഗതം പറയണത്. ചൂല് സമയം ഇപ്പം 5 മണിയൊക്കെ ആയില്ല, 5 മണിയല്ല, ഞാൻ 5 മണിയൊക്കെ ആയിട്ടാ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് നമ്മൾ കിടന്നൊന്നുമില്ല കേട്ടോ. ഞാൻ വന്ന് കുളിച്ചിട്ട് അങ്ങനെ ഞങ്ങൾക്ക് മുരിങ്ങയില താളിച്ചു. ഉച്ചയ്ക്ക് ചോറിന് അതായിരുന്നു കേട്ടോ കറി. നമ്മൾ മുരിങ്ങ ഇതുവരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ സ്വായന്മാർക്ക് കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് നമ്മളങ്ങനെ കൊടുക്കാറില്ലല്ലോ. അപ്പം ഇന്നുണ്ടാക്കിയിട്ട് പുകയുന്നുണ്ട് ഒന്ന് കേട്ടോ. അതേ കുറേ ഇല വീണിട്ടേ കത്തിച്ചാൽ കുറേ ഞാൻ ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ടോ ചോദിച്ചമ്മ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത് മറന്നത്. അപ്പോൾ അങ്ങനെ മുരിങ്ങയുടെ താളിച്ചു. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ ഇതാ മേമയും അമ്മുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. മേമയും അമ്മ ഒപ്പാ വന്നത്. 3:45 ബസ്സുണ്ട് ഇങ്ങോട്ട്, അതിനാ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാളും ഒപ്പാ വന്ന് രണ്ടാളും ചോറുണ്ട് കേട്ടോ. താളിപ്പ് ഇലയൊക്കെ കുറച്ച് വേഗം വന്നിട്ട് വേഗം വേഗം ഉണ്ടാക്കിയല്ലേ. മുരിങ്ങയുടെ ഊരി ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ആ വിശന്ന് വരുന്ന സമയം 1 മണിയൊക്കെ 1:30 ആയിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഞാൻ എന്ത് അറിയോ, നമ്മുടെ അതാ ആ വള്ളിയില്ലേ, ഈ നമ്മുടെ കാവത്തിൻ്റെ വള്ളി ഇതിലെങ്ങനെ ഉണ്ടായിട്ടില്ലേ. അപ്പോൾ മേമ അന്നൊരു ദിവസം ഞാനുണ്ടാക്കി കഴിച്ചിട്ട് മേമയ്ക്ക് ഭയങ്കര ഇതിട്ടാ, ഈ അത് ഉണ്ട് ഞാൻ ഉണ്ടോ വെച്ചപ്പോൾ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ വള്ളിയിൽ നിന്നൊക്കെ പറിച്ചിട്ട് ഞാനത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അപ്പം എന്നാൽ വേഗം ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരിക വെച്ചിട്ട് വേറെ പണികളൊക്കെ കഴിഞ്ഞു, തിരുമ്പൽ കഴിഞ്ഞു, പിന്നെ അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനി വേറെ പണി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലും കുറച്ച് വെക്കണം. അപ്പം മേമുണ്ട് അവിടെ ഒരു സംഭവം ഉണ്ടാക്കണം കേട്ടോ, കാണിച്ചു തരാം. അങ്ങനെ പോകട്ടെ കേട്ടോ. ഞങ്ങള് എന്താ ചിറ്റാ പൂള കൊണ്ട് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കി മേമേ?
പൂള വാട്ടി വാട്ടപ്പൂള ഉണ്ടാക്കി,
അവിടുന്ന് ക്ലിയർ ഉണ്ടാവും.
ഉണക്കപ്പൂള പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കി. ഇനി ബാക്കി കൊണ്ട് ഇതാ ചെറുതാക്കി നുറുക്കിയ ഉപ്പേരി ഉണ്ടാക്കുക. ഇനി ചായക്ക് വേണ്ടിയിട്ട്
നാളത്തെ പൂളയുടെ ബാക്കി ഉണ്ടായിരുന്നിട്ട് കുറച്ചുണ്ടായിരുന്നിട്ട് പൂളക്കിഴങ്ങ് ഉണ്ടായിരുന്നില്ലേ. അപ്പൊ മേമേനോട് പറഞ്ഞത്, മേമെന്നാ ഇത് അപ്പൊ ഞാൻ നേരെയാക്കി തരാം. എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കി കനം കുറച്ചരിഞ്ഞിട്ട് നമ്മള് ഉണക്കിയിട്ട് പുട്ട് ചുടില്ലേ പൊടിച്ചിട്ട്.
ഉണക്കപ്പൂളാക്കി പുട്ട് ഇടണം വിചാരിച്ചതായിരുന്നു. അപ്പം അവള് പറഞ്ഞു ഒരു ദിവസം കൊണ്ട് ഉണങ്ങാ, ഇന്ന് നാളെ ഉണക്കിയിട്ട് മറ്റന്നാ പുട്ട് ഇടാറുണ്ട്. അതെങ്ങനെ ഇത് ഉണങ്ങുമോ, പച്ചയല്ലേ. അപ്പം ഇപ്പം തീരുമാനം എന്താ, അപ്പോൾ നുറുക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കും.
ആ ഇത് മേമ കഷ്ണൊക്കെ ആക്കി തരുമ്പോ ഉണക്കുമ്പോ മേമയ്ക്ക് കൊടുക്കാണ്ട് നമ്മൾ മാത്രം പുട്ടുണ്ടാക്കുമ്പോ എല്ലാവരും കൂടെ കഴിക്കും. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടോ. പക്ഷെ ഇത് ഉണങ്ങണമെങ്കിൽ കുറച്ച് പാടാത്രേ. ഇന്നൊന്നും പ്രത്യേകിച്ച് വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഞങ്ങളതാണ് മാറ്റിയിട്ട് എന്നാ വൈകുന്നേരത്തേക്ക് നമുക്ക് ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ? പൂളോണ്ട് ഉപ്പേരി ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
പേരുണ്ടാക്കാം.
ഇനി കുറച്ച് ഒന്നും വൈകുന്നേരത്തേക്കൊന്നും വെക്കണ്ടെന്നാ പറഞ്ഞു. പക്ഷേ പറഞ്ഞു
ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് മാറുമെന്ന് അറിയില്ല കേട്ടോ.
അല്ല, കഷ്ണാക്കി വെച്ചാൽ ഇനി വേറൊന്നും ആവില്ല അല്ലേ, വേഗം വെക്കാം. അല്ലെങ്കിൽ കുറച്ച് വെച്ചാൽ പോരെ, ചൂടോടെ കഴിച്ചാൽ അല്ലേ.
ആ ഉം, ഉം,
അപ്പം എന്നാ വൈകുന്നേരം ഞങ്ങൾ കഞ്ഞിയാ വെക്കാ വെച്ചിട്ടോ. ഞാൻ ഒന്നും വേണ്ട പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാവത്തുണ്ട് അവിടെ ഇതാക്കി വെച്ചിട്ട് ആ കിഴങ്ങില്ലേ ചെറിയ ചെറിയത്, അപ്പോൾ അതും ചായയും കുടിക്കിട്ട് കുറച്ച് പിന്നെ
ഉം. ആ എന്താ ഒക്കെ കൂടി വേറെ കൊള്ളണ്ടേ?
അങ്ങനെ. അപ്പോൾ അത് ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കുറച്ചേ ഉള്ളൂ. എന്നാലും മേമയ്ക്ക് ഞങ്ങൾ മക്കളൊന്നും കഴിക്കില്ല, മക്കളമ്മൂസൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അതിന്റെ കഷ്ണം ഇതെന്ത് ചെയ്തറിയോ, അതിന്റെ മേലെ കയറി പറിച്ച് ഇന്നലെ 2 ദിവസം മുന്നേ നമ്മൾ ഉണ്ടാക്കിയില്ലേ, അത് ഇതല്ല കേട്ടോ, അത് മറ്റേ നടുതലക്കിഴങ്ങ്, അതാ രസല്ലേ.
അതായിരുന്നു ടേസ്റ്റ്.
ഓ അത് കഴിഞ്ഞിട്ട് ഞാൻ എത്ര കുറച്ച് ബാക്കിയായിരുന്നു ഒന്ന് അല്ലേ, ഞാനത് അറിഞ്ഞില്ല, കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതേ വേവിച്ചത്.
അതാ വിചാരിച്ചു. ഏ ഏ ആ
ഇത് നമ്മൾ അതിൽ ഇങ്ങനെ പറിച്ചെടുത്താണ്. ഇത് രസമാട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടില്ലേ, ആ വന്നിട്ടൊക്കെ കാണുന്നുണ്ട്, വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി അറിഞ്ഞിട്ട് അപ്പം ഇനി കുറച്ച് കഞ്ഞി വെക്കാൻ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം, അങ്ങനെ കുറച്ച് പരിപാടി. അപ്പോൾ ദാ ഇതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടാ. ഞാനും മേമയും കൂടെ കടയിൽ കൂടെ ഒക്കെ ഒന്ന് പോയിട്ട് വരാം. മേമേ ഞങ്ങളിവിടെ ഇരുന്നിട്ടേ ഇനി വലിയ പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല.
അതെ,
അപ്പം ഞങ്ങളങ്ങനെ അതെ ഇനിയുള്ള പണികൾ ഞങ്ങൾ വന്നിട്ട് എടുക്കാൻ വെച്ചിട്ടേ കടയ്ക്ക് പോയേക്കട്ടെ.
ബാക്കിയുള്ള പണി വന്നിട്ടുണ്ട്.
എന്തായാലും ഉപ്പേരിക്കും ഒരു കൂട്ടാനും മേടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ,
നല്ല ഭംഗിയുള്ള പൂവണ്ട. ഇതിൻ്റെ പേരെന്താണെന്ന് സംഭവം അറിയില്ല. ഞങ്ങളിതിങ്ങനെ വരണ വഴി കണ്ട പോവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനേ.
നല്ല ഭംഗിയുണ്ട്.
ഞങ്ങൾ
എന്തോ പേരറിയില്ല.
അപ്പോൾ ദാ ഞങ്ങൾ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് തരാം കേട്ടാ.
മുട്ടായൊന്നും വാങ്ങിയില്ല.
മുട്ടായി കുട്ടിക്ക് മുട്ടായി ഒന്നും മേടിച്ചെടുത്തില്ല, കുട്ടി കരയുന്നുണ്ട്.
മുട്ടായി മേടിച്ചു തന്നില്ല കേട്ടോ.
രണ്ട് കടയിൽ പോയില്ലേ നമ്മള്, രണ്ട്.
രണ്ട് കടയിൽ പോയി വെറുതെ എന്താ ജോളിയായിട്ട് നടക്കാനാണ്.
ഇത് നമ്മളാ കടമേങ്കാവ് അമ്പലത്തിൻ്റെ അങ്ങോട്ടുള്ളൊരു കട കേട്ടോ.
അല്ലാതെ.
അവിടെ പോയിട്ട് ഞങ്ങൾ പയറാ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം അങ്ങനെ പയറ് കിട്ടി. പിന്നെ അങ്ങോട്ട് താഴേക്കും പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് മേമേ.
ഉം.
ഇനി ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. വാഗപ്പൂവല്ലേ ഇത്?
ഉം, വകുപ്പ്.
വാഗ കണ്ടാ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? എന്താ സ്ഥലേ, അയ്യോ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം. ഉം, ആ പൂവിടുന്ന സമയത്ത് കിട്ടണം അല്ലേ?
ആ അത് ഓണത്തിനൊക്കെ ഞാൻ ഇവിടുന്ന് പൂ പറിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓണത്തിനൊക്കെ പൂവിടാനേ. ആ, അപ്പോൾ ആ പൂവിടാനൊക്കെ നല്ല ഭംഗി.
നല്ല നമ്മുടെ സാധനങ്ങളും കൊണ്ട്
വീടെത്താനായി.
അമ്മുട്ടിൻ്റെ അമ്മൂനോട് മേലെഴുകാൻ പറഞ്ഞെന്നെ നമ്മളെ വഴി കണ്ടത്.
ഉം.
കേട്ടെ വഴി കണ്ട മക്കൾസൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്.
ഉം. ഉം.
6 മണി ആവാറായില്ലേ?
ഉം. 6 മണിയാവാനായി.
6 മണി ആവാറായി.
ഓക്കെ പിന്നെ
കണ്ടാ മക്കൾസൊക്കെ ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടാ.
അങ്ങനെ നമ്മളെ റോഡ്.
എന്നിട്ട് വേണം മേലെ കേക്കണ്ടേ?
മേമ കണ്ടോ, ഞങ്ങളിങ്ങനെ മാക്സി ഒക്കെ ഇട്ടാ പോയതില്ല മേമേ? മേമി ഞാനും പക്ഷെ അങ്ങനെ പോവലൊന്നുമില്ല, പക്ഷെ ഇന്ന് പോയി. ഇവിടെ അങ്ങനെ ഇരിക്കല്ലേ, പുറത്ത് കൂടെ ഒക്കെ ഒന്ന് പോവാച്ചിട്ട് അങ്ങനെ വീടെത്തിയിട്ട് കാണിക്കാട്ടോ. അതാ മേമതാ പൂള നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഉണ്ടോ, കാണണ്ടാ ഉപ്പേരിക്ക് കൈ വാങ്ങി. അപ്പം ഇനി വേഗം പോയിട്ട് ചോറിന് വെള്ളം വെക്കട്ടെ മുട്ടിയേ. ആ മേലെഴുകാൻ. അപ്പം ഇനി ബാക്കി പരിപാടി തുടങ്ങണം കേട്ടോ.
എന്തൊക്കെയാ എടുക്കണ്ടത്?
അതാ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഈ പൊടി ഊറ്റിയിട്ട് പഞ്ചസാര ഇട്ടാ എന്നാ പൊടി തോനെ ചൊയ വരില്ല.
കഴിക്കുന്നു, അതാ അങ്ങനെ കഴിച്ചാ പോലെ.
ആ, അതാണ് ഈ പൊടിയിൽ എന്നിട്ട് അപ്പൊ അതിങ്ങനെ ഇളക്കൂടി ഏറെ പൊടി ചൊയ്ക്കല്ലേ ചെയ്യുക.
ഞാൻ നല്ല അയ്യോ, എന്നിട്ട് എന്താ കാട്ടാ?
അങ്ങനെ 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 ചെയ്യുക, ഊറ്റുക ചെയ്യുക.
ഇനി മധുരം
ഊറ്റിയിട്ടാണ്.
മധുരം എന്താ?
ഇനി മധുരം ഇട്ടില്ലേ, മധുരം അലിക്കുക.
ആ, ഞാൻ ഭയങ്കര സ്ട്രോങ്ങിലല്ലേ ചായ കുടിക്കാൻ.
ആ, ഈ സ്ട്രോങ്ങിൽ ചായ കുടിക്കൊണ്ട് തന്നെ ഈ അങ്ങനെ.
മേമയ്ക്ക് എന്ത് ഉണങ്ങണതല്ലേ?
ആ,
മേമയ്ക്ക് വല്ലാതെ പൊടി പറ്റില്ല.
എനിക്ക് വല്ലാതൊന്നും.
അപ്പൊ അതാ നമ്മള് ചായക്ക് കടി എന്താ ഉണ്ടാക്കണ വെച്ചാ അടുപ്പത്ത് ഭയങ്കര പരിപാടി കേട്ടോ. എന്താ അവരടുപ്പത്ത് നമുക്ക് ചോറ്
ആ ചോറിന്റെ സ്റ്റീവ് തീ കുറച്ചാണ് കുറച്ചോ.
അതിലേക്ക് ഇറക്കി വെക്കട്ടെ എന്നാ.
വേവുള്ളതാ.
അല്ല, ആ റേഷൻ കടയിലെ പക്ഷെ നല്ല വേവുണ്ട് ഇത്.
ആ, വേവുണ്ട് ഇപ്പൊ റേഷൻ കട.
അപ്പൊ നമുക്കിതിലേക്ക് ഇറക്കി വെക്കാം.
അതെന്തിന്?
അതിലിരുന്ന് വന്നോളൂ.
അങ്ങനെ വേവോ ആ ചെമ്പില്?
ആ വേവത്ര ഞാൻ ഇന്നലെ അങ്ങനെ വെച്ചതേ.
അതെ, ആ അത് ശരി.
ആ പക്ഷെ ആ കരിയൊക്കെ പോണമെന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ വന്നാവും പരീക്ഷണങ്ങളൊക്കെ.
ആ, കരിയോടെ കരിയോടെ വെച്ചാ കരിയാവില്ലേ അതില്?
അത് എന്തായാലും ഇനി ഇതാക്കാം. അപ്പൊ അതാ എന്താ ഉണ്ടാക്കണ അറിയോ? ചായക്ക് കടി പൊട്ടിച്ചമ്മ ഇല്ലല്ലോ. എന്താ മേമ ഇതിന്റെ പേര്?
വേറെ എന്തൊക്കെയാണാവോ.
എന്തോ ഒരു പപ്പടം അല്ലേ? നമ്മളീ വറുത്ത് തിന്നണ എണ്ണയിലിട്ട് പൊരിച്ച് തിന്നണ ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചായക്കടികൾ കുറേ ഉണ്ട്. നമുക്കിത് ആദ്യം ഒന്ന് ഞാനിത് സത്യം പറഞ്ഞ കഴിച്ചിട്ടില്ല.
അങ്ങനെ കഴിക്കണതാ വിചാരിച്ചു.
ഞാൻ മേമത് കൊണ്ടുവന്നപ്പോഴേ ഭാഗ്യമുണ്ട് കേട്ടോ പൊട്ടിച്ച് തിന്നാന്. ഇതവിടെ മേടിച്ചിട്ടില്ല ഇങ്ങനത്തെ. പക്ഷെ ഇത് വറുക്കണത് എനിക്കറിയില്ല.
വറുത്തിട്ട് തിന്ന.
നമുക്ക് ഇട്ടോക്കിയാലോ ഓരോന്നോരോന്നിട്ട് ഇങ്ങനെയുള്ള കാര്യം ഇടാം അല്ലേ?
ആ, ഇട്ടോ, രണ്ട് മൂന്നാലെണ്ണം ഇട്ടോ. ആ, എണ്ണ ചൂടാവട്ടെ.
ഫസ്റ്റ് എണ്ണ കുറച്ച് മതിയില്ലേ?
എണ്ണ നല്ല ചൂടാവണം.
ആണോ?
ചൂടാ. ഇത് ചീഞ്ചട്ടി, അങ്ങനത്തെ ചീഞ്ചട്ടി കൊണ്ട് വേഗം ചൂടാവും.
വേഗം ചൂടാവും. കേട്ടാ നമുക്ക് കുറച്ച് പെറുക്കിടാം. നോക്കിയേക്കാം അല്ലേ? ആ പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്.
ആ, അങ്ങനെ.
വാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം നോക്കുമ്പോ.
എന്നിട്ട് എടുക്കാനും പാത്രം എടുത്തോ?
ഇല്ല, ആ വെള്ളം പറ്റില്ല.
എന്താ എത്തൂല പാത്രത്തില്,
അതല്ല,
കരിയും അല്ലെങ്കിൽ.
അമ്മ തീ കൊടുക്കുമ്പോ ഇല്ല. ഇത് പോരെ മേമേ?
കരിക്ക് മൂക്കട്ടെ.
എങ്ങനത്തെ കളർ വരണം?
ഒന്നും കൂടി പപ്പടത്തിന്റെ മാതിരി.
ഇത് പപ്പടായല്ലോ അല്ലേ? ഇല്ല അല്ലേ?
അത് പപ്പടത്തിന്റെ മാതിരി ആവണേ.
ആയോ?
പപ്പടം വേഗാവും.
ആ, ഇത് അടിപൊളിയായിട്ടാ.
പപ്പടം വേഗാവും, ഇത് വേഗം പെട്ടെന്നായില്ല സത്യത്തിനാണ്.
ആണാ?
കരിക്കും വേണ്ട, ചുവന്ന കളറാകുമ്പോൾ വേണം.
ചുമന്ന കളറാമാ. ഞാനിന്നത് എങ്ങനെ വിചാരിച്ചില്ല. ഞാൻ ആദ്യമായിട്ടോ. ഞാൻ മേമ ബിസ്ക്കറ്റ് കണി കണ്ടാ കൊണ്ടപ്പോ ഞാനിത് പൊട്ടിച്ച് തിന്നാനൊക്കെയായിരുന്നു. ഇതിന്റെ മറ്റത് നോക്കിയിട്ടില്ല. ആയിണ്ടാവും അല്ലേ?
ആ, ഇനി വാങ്ങിയിട്ട് മറ്റത് ലേശം ഇട്ടാൽ മതി പപ്പടത്തിന്.
ഇതാ ഏതാ വേണ്ടേ? ഇത് മതിയോ?
അതത് മതി.
മതിയില്ലേ? ഇനി മറ്റതോ? വേറെ നൂറുണ്ട് കേട്ടാ. നമുക്ക് വേറെ ഉണ്ട്. അപ്പൊ രണ്ടും നോക്കി നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ട് എന്ന് അല്ലേ? പിന്നെ മുളക് പൊടി എന്തെങ്കിലും ഇടണം മേമേ? ഒന്നും ഇടണ്ട.
ഏയ്.
ഇതങ്ങനത്തെ അവസ്ഥകളാ. സോറി. ആ, ഇതും അതേപോലെ തന്നെയാണ്.
ആ, അത് വെള്ളയാണെന്ന് മാത്രം.
വെള്ള അല്ലേ? ഫ്ലേവറിലൊക്കെ മാറ്റം ഉണ്ടാവും.
കളറിലൊക്കെ മാറ്റം ഉണ്ടാവും.
പക്ഷെ എണ്ണയിൽ വാരി കോരി ഇടണം. പക്ഷെ ഞാൻ പിശുക്കിട്ടാണ് അല്ലേ?
ആ, നമ്മളെണ്ണ പിശുക്കിട്ട്.
നല്ല എണ്ണ വേണം തോന്നുന്നുണ്ട് അല്ലേ മേമേ?
നല്ല എണ്ണ വേണേ, എന്നാലേ ഉള്ളൂ മുങ്ങ.
എണ്ണ അല്ലേ?
കേട്ടാ.
രസമുണ്ടോ പറഞ്ഞത്? കറുമുറ എണ്ണ നോക്കേ. പപ്പടം പോലെ ചോറിലേക്ക് കഴിക്കാൻ പറ്റത്. രസമുണ്ടോ?
രസല്ലേ?
ചോറിലേക്ക് പറ്റിയാ?
ആ, ചോറിക്ക് കഴിക്കാം. നീ ചോറിക്ക് കഴിക്കാം, കഴിക്കുക. പപ്പടത്തിന് പകരം നമ്മൾ ചോറിക്കൊക്കെ കഴിക്കില്ലേ?
ഇത് മതിയില്ലേ?
ആ.
പിന്നെ മറ്റേ കാവത്തൂല്ലേ?
കറുത്ത.
ഇതുപോലെ ഇതുപോലെ ഇടാം അല്ലേ?
അത് കൂടി ഇട്ടോ.
ഏ, അതുപോലെ ഇടാം നമുക്ക്.
അത് കൂടി ഇട്ടോ.
ഇനി വേണമെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാലോ അല്ലേ? ചൂട്. ഉപ്പില്ലേ?
ഇല്ല, അതിനെ.
അടിപൊളി.
രസമില്ലേ?
കഴിച്ചമ്മ. നമുക്ക് ഞങ്ങളുടെ കെട്ടി വെക്കാട്ടോ.
ആ പാത്രത്തിൽ ഇട്ടേച്ചളാ. തണുത്ത പിന്നെ രസമുണ്ടല്ലോ.
ഇതിട്ടിട്ട് ഒക്കെ ഇടുക കവറോട് കൂടെ.
അവരോടുള്ള കൊണ്ടാണെങ്കിൽ അങ്ങനെ ഇട്ടോ, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ.
പാത്രം കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ ഗൈസ്? രണ്ടും കൊള്ളുവോ?
നോക്കിയോട്ടെ.
രണ്ടും കൊള്ളില്ല. ഇല്ലല്ലോ, ഇല്ല. കവറോട് കൂടെ തന്നെ ഇടാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ പാത്രം. ചിലപ്പോൾ ഞാനത് ചായക്ക് കടി ഇങ്ങനെ കൊണ്ടുപോകുന്നില്ല രാവിലെ. ഞാനതിൽ ബിസ്ക്കറ്റ് ഉണ്ട്. ഈ ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റ് വേറെ ബിസ്ക്കറ്റല്ലേ?
നമുക്ക് മാറ്റാം അല്ലേ? രസം കിട്ട സംഭവം മറ്റത് കഴിക്കാൻ.
കഴിക്കാൻ രസമുണ്ടേ.
ഇനി ബിസ്ക്കറ്റിന് അതിൽ തന്നെ വെക്കാട്ടാ.
പൈസ ഉണ്ടാവുകൊണ്ടല്ലേ ഇത് വാങ്ങണം, അല്ലെങ്കിൽ വാങ്ങില്ല.
ഞാൻ എനിക്കറിയില്ലായിരുന്നു. രണ്ട് ബിസ്ക്കറ്റും വെക്കാം. നമ്മളത് ചായക്കടി കാണാട്ടാ അല്ലേ? കുറച്ച് ആർഭാടങ്ങളായിക്കോട്ടെ അല്ലേ? എല്ലാവരും ഉണ്ടാകുമ്പോ രസമല്ലേ? മേമുണ്ടാവും.
എല്ലാവരും ഉണ്ടാകുമ്പോഴാ രസം. ഇപ്പൊ ഒറ്റയ്ക്കൊക്കെ ഞാൻ ഒറ്റയ്ക്കൊക്കെ
അപ്പൊ നമുക്ക് ഇതൊക്കെ കൂടെ കൊണ്ട് ഉമ്മറത്തേക്ക് പോവാട്ടാ. ക്ലാസ് എടുക്കട്ടെ,
ഞാനൊന്നും ഒറ്റയ്ക്കാവുമ്പോ ഒന്നും തിന്നില്ല. അതേപോലെ പോകണം.
ക്ലാസ് കഴുകട്ടമ്മോ. നിലത്തിരിക്കാൻ വയ്ക്കണോ മേമേ? തണുപ്പ്, നല്ല തണുപ്പാട്ടോ നിലൊക്കെ.
എനിക്ക് കുഴപ്പമില്ല. ടൈലൊക്കെ അങ്ങനെ തന്നെ.
അമ്മൂന് മാത്രം ചായ ഇല്ല, അവള് കട്ടൻ ചായ
കുടിക്കില്ല.
അത് വിചാരിച്ചല്ലോ. മേമ നല്ല പൊടി കൂടിയോ?
ഇല്ല, എനിക്ക് തോനെ ചായ വേണ്ടേ.
മേമയ്ക്ക് പൊടി വല്ലാണ്ട് പറ്റില്ല. ഞാൻ നല്ല പൊടി നല്ലോട്ടിട്ടേ. അതാ സാറില്ല, അത് സാറില്ല. അതപ്പോഴേക്കും ഞാനിങ്ങനെ ആക്കി. അത്
പോയി കുറച്ച്.
ഞങ്ങൾ ചായ
മറ്റേ കിഴങ്ങാണെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് നടുതലക്കിഴങ്ങ്.
അപ്പൊ ഇനി ഞങ്ങളിതാ ചായ ഒക്കെ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കുന്ന സമയം 6:30 കേട്ടോ. മേമേനെ ഞാൻ സ്വൈരം കെടുത്തി സ്വൈരം കെടുത്തിട്ടേ കുടിക്കായ മേമേ കുടിക്കായ ചോദിച്ചപ്പോൾ മേമ പറയുന്നത് അതാ അങ്ങോട്ട് കുടിക്കാന്നാ പിന്നെ അത് ചോദിക്കില്ല.
ഇത് അത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കില്ലല്ലോ. അതാണ് പ്രധാനം.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
ചായക്കടി തൊലിക്കണമെങ്കിൽ ഭയങ്കര പണിയാ.
ഞങ്ങൾ കുടിക്കട്ടെ കേട്ടാ. അപ്പൊ ഞങ്ങളെ കഞ്ഞൂടി കഴിഞ്ഞു, എന്റെ കഴിഞ്ഞിട്ടാ. ഇനി കഞ്ഞി കുടിക്കാം. കഞ്ഞിക്ക് മേമ വന്നപ്പോൾ സ്പെഷ്യലൊന്നുമില്ല, വെറും കഞ്ഞിനുള്ളൂ മേമേ. പൂള ഉണ്ട് കേട്ടാ, പൂളപ്പേരി കുറച്ച്
വേവാത്ത പൂളിയുണ്ട്.
പൂള വന്നിട്ടില്ല കേട്ടോ. ഉപ്പേരിക്ക് വരുന്നു, പക്ഷെ കുറച്ചേ കഴിച്ചുള്ളൂ. കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ വയറ് എന്താ പറയുക, 10 മണി കഴിഞ്ഞിപ്പോൾ ഇത് കഴിച്ചിട്ടൊക്കെ കിടന്നാൽ ഗ്യാസ് കയറിയിട്ട് പിള്ളേർക്ക് പണിയാവും രാത്രി. അപ്പം ഞങ്ങൾ പപ്പടവും മോരൊക്കെ ഉണ്ട് കേട്ടോ, അത് കൂട്ടി കഞ്ഞി കുടിക്കുകയാണ്. കഞ്ഞി കുടിച്ചപ്പോൾ കഴിയാറായി, 10 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ കിടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അത്രയേ ഉള്ളൂ. ബൈ.